Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ വീട്ടിൽ ശല്യക്കാരെ കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, എട്ടുകാലി എന്നിവയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്സ് ഞാൻ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇടിച്ചക്കയൊക്കെ കറിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫ്രൈ ഒക്കെ തോരന് വേണ്ടിയിട്ടൊക്കെ മുറിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ വിളഞ്ഞ് നമ്മളുടെ കയ്യിലും അതുപോലെ തന്നെ ടൈലിലും ഒക്കെ ഒട്ടിപ്പിടിക്കാറുണ്ടല്ലേ. എന്നാൽ വളരെ എളുപ്പത്തിൽ കുറച്ച് എണ്ണയൊന്ന് നമ്മുടെ കയ്യിൽ സ്പ്രെഡാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് ആ കറയൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ നമ്മൾ മുറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കയ്യിലും കത്തിയിലൊക്കെ നമ്മൾ ഇതുപോലെ എണ്ണാക്കി കൊടുക്കുകയാണെങ്കിൽ ഒട്ടും വിളഞ്ഞ് എവിടെയും പിടിക്കില്ല കേട്ടോ. ഇതുപോലെ ഞാൻ കത്തിയിലും നന്നായിട്ട് എണ്ണയൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിരുന്നു. അപ്പം മുറിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും പെട്ടെന്ന് നമുക്കിത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. എന്നാൽ വിളഞ്ഞൊന്നും പിടിക്കുന്നില്ല. നിങ്ങൾ മറന്നിട്ട് കത്തിയിൽ എണ്ണ പുരട്ടാൻ വേണ്ടിയിട്ട് മറന്നു പോവുകയാണെങ്കിൽ നന്നായിട്ട് അതിൽ വിളഞ്ഞ് പിടിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്യാസിൽ നമ്മളുടെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മളൊരു പേപ്പറിൽ ആക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ കറയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് വിളഞ്ഞായപ്പോൾ ഞാൻ കയ്യിലും എണ്ണ തൂത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കണ്ടല്ലോ, വിളഞ്ഞൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടിച്ചക്ക മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഇടിച്ചക്ക കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഇടിച്ചക്ക കറി വെച്ചാലും അതുപോലെ തന്നെ തോരൻ വെച്ചാലും ഒന്നും കഴിക്കാത്ത മക്കൾക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടിച്ചക്ക ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കറിക്ക് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ കുറച്ച് വലിയ പീസസ് ആയിട്ടായിരിക്കും കട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കറിക്കാണെങ്കിൽ അത്യാവശ്യം ഈ ഒരു സൈസിൽ ഞാൻ അരിഞ്ഞെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കത്തിയിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്രയാണോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് അത്രയും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ 65-ൻ്റെ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഈ മസാല ഇല്ലെങ്കിൽ കുറച്ച് കോൺഫ്ലവർ പൊടിയും കാശ്മീരി ചില്ലി പൗഡറും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുകയാണെങ്കിൽ ഈ മസാല നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള മസാല ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു എന്ന് മാത്രം. നന്നായിട്ടൊന്ന് മസാല തിരുമ്മി ഒരു 10 മിനിറ്റ് നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ എത്രയാണോ നമുക്ക് വേണ്ടത് അത്രയും ഇതുപോലെ ഒന്ന് മസാല തിരുമ്മി വെച്ചതിന് ശേഷം എണ്ണ നന്നായിട്ട് ചൂടായതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും അത്രയ്ക്ക് എണ്ണയൊന്നും ആവശ്യമായിട്ട് വരില്ല. വളരെ പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആയിട്ട് വരും കേട്ടോ. കാരണം നമ്മളിത് ചെറിയ പീസസ് ആയിട്ടാണല്ലോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നതിന് ശേഷം ഞാൻ മറ്റേ ഭാഗം ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്.
ഇങ്ങനെ നമ്മൾ കട്ടൻ ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനും പറ്റുന്നതാണ്. അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടിച്ചക്ക കഴിക്കാത്ത മക്കൾക്ക് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടുന്നതാണ്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ പുതിയ കുക്കറൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ സോപ്പിട്ട് കഴുകിയിട്ട് നമ്മൾ കുക്കിങ്ങിനൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മാത്രം കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു 7.5 ലിറ്ററിൻ്റെ കുക്കറായിരുന്നു. ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ വിസിൽ. വിസിലാണെങ്കിൽ നമുക്ക് ചൂടോടുകൂടെ തന്നെ പിടിക്കുകയാണെങ്കിലും ചൂടൊന്നും ആവില്ല നമ്മളുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള വിസിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ കുക്കർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു നാരങ്ങ ഇതുപോലെ 4 പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വിസിൽ വരാൻ വേണ്ടിയിട്ട് ഇൻഡക്ഷനിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഇൻഡക്ഷൻ ബേസ്ഡ് കുക്കർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡക്ഷനിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിലും ഒരുപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കുക്കർ തന്നെ വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ പെട്ടെന്ന് തീരുന്ന സമയത്ത് ഇൻഡക്ഷനിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വിസിലൊക്കെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കുക്കറിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് ഇനി നമ്മളുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ഉണക്ക തേങ്ങ അതുപോലെ തന്നെ കേടായ തേങ്ങയൊക്കെ ഉണ്ടാവും. കേടാവുമ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്യുക, വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഈ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്തിപ്പോൾ കേടായ തേങ്ങയല്ല ഉണ്ടായിരുന്നത്, ഉണക്ക തേങ്ങയാണ്. അപ്പം ഞാനത് ചിരട്ടയിൽ നിന്നും ഇടുവിച്ചെടുത്തതിന് ശേഷം ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കൊട്ടത്തേങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല ഹാർഡായിരിക്കും. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലൊരു 2 വിസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ വേവിച്ച വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് അതിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അത്യാവശ്യം നല്ല വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ തേങ്ങയിലുള്ള പാലൊക്കെ നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ദിവസം ഫ്രീസറിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2-3 മണിക്കൂർ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കാം. പക്ഷെ നമ്മളൊരു ദിവസം വെക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ അതിൻ്റെ മുകളിൽ നിന്നും പാലും വെള്ളവും വേറെ വേറെ ആയിട്ട് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് ഇത് അരച്ചെടുത്ത് അപ്പം തന്നെ ചട്ടിയിലിട്ട് എണ്ണയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സമയം പിടിക്കും, ഗ്യാസും ചിലവാകുന്നതാണ്. എന്നാൽ ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാലൊക്കെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് അടി കനമുള്ള ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കുറച്ചുള്ളത് കൊണ്ടാണ് ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ vergin coconut oil. Sugar ഉള്ളവർക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഹാർട്ട് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ നമ്മൾ ഈ vergin coconut oil കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതില്ല.
ഇത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരും. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും മുകളിൽ എണ്ണ മാത്രമായിട്ട് ഇതുപോലെ തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ ആരോഗ്യത്തിനും സ്കിന്നിനായാലും ഒരുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ ഈ ഒരു vergin coconut oil. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്കത് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കേടായ തേങ്ങ ഉണക്കിയ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ വലിച്ചെറിഞ്ഞ് കളയരുത്. ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കുഞ്ഞു മക്കൾ മുതൽ വലിയവർ വരെയും നമുക്ക് പ്രായഭേദമന്യേ ഈ വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. സ്കിന്നിലൊക്കെ നമ്മളിത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് അതുപോലെ തന്നെ വ്രിങ്കിൾസ് ഒക്കെ പോകും. നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ പോയിട്ട് നല്ലൊരു ഗ്ലോ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ നമ്മളുടെ എണ്ണയും അതുപോലെ തന്നെ നമ്മൾ തേങ്ങപ്പീരിയും വേറെ വേറെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ എണ്ണ മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു 1.5 മുറി തേങ്ങയിൽ നമുക്ക് ഇത്രയും vergin coconut oil കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കിങ്ങിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലും കാലിലും മുഖത്തുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ തേങ്ങാപ്പീര് നമ്മൾ വെറുതെ കളയണ്ട കേട്ടോ. അത് നമുക്ക് വെറുതെ കുറിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തതിന് ശേഷം കഴിക്കാം. ഞാനിപ്പോൾ വെറുതെ കഴിച്ച് നോക്കിയിരുന്നു, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയണ്ട കേട്ടോ. ഹാർട്ട് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മുടിയുടെ പ്രശ്നങ്ങൾ, അലസത, ക്ഷീണം, ഡിപ്രഷൻ, കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഉള്ളവരൊക്കെ രാവിലെ വെറും വയറ്റിൽ ഇത് ശീലമാക്കി വരികയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല കുഞ്ഞുങ്ങളൊക്കെ വീഴുന്ന സമയത്ത് ഈ ഒരു എണ്ണ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അത് നമുക്ക് ഉണങ്ങുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണ കെമിക്കൽസ് ഒന്നുമില്ലാതെ നമ്മളുടെ വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ 100% നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ കേടായ തേങ്ങ വെച്ചിട്ടാണ് ഇതുപോലെ ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അത് നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യരുത്. മറ്റാവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി എന്നിവയെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു ഇലയാണ് കേട്ടോ. ഇതെല്ലാവർക്കും സുപരിചിതമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ എരിക്കിൻ്റെ ഇല. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. എരിക്കിൻ്റെ ഇലയും പൂവും കറയും എല്ലാം ഔഷധയോഗ്യം തന്നെയാണ്. പ്രമേഹ രോഗമടക്കമുള്ള പല രോഗങ്ങളെയും തടയാനുള്ള നല്ലൊരു സവിശേഷ കഴിവ് തന്നെ ഈ ഒരു ഇലയ്ക്കുണ്ട്. തലവേദന ഉള്ള സമയത്ത് എരിക്കിൻ്റെ പഴുത്ത ഇല അരച്ചു പുരട്ടുന്നത് കൂടുതൽ ഫലം നൽകുന്നതാണ്. എരിക്കിൻ്റെ ഇലയുടെ കറയില്ലേ, അത് പഞ്ഞിയിൽ മുക്കി വേദനയുള്ള പല്ലിൽ കടിച്ചു പിടിച്ചാൽ പെട്ടെന്ന് നമ്മുടെ പല്ലുവേദന മാറുന്നതായിട്ട് കാണാം. സന്ധിയിലെ വേദനയും നീർക്കെട്ട് മാറാൻ ഇതിൻ്റെ ഇല നന്നായിട്ട് അരച്ച് ഉപ്പും കൂടെ ചേർത്ത് 3 ദിവസത്തോളം വേദനയുള്ള ഭാഗത്ത് കെട്ടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. എരിക്കിൻ്റെ പൂക്കൾ ഉണക്കി ഇന്ദുപ്പ് ചേർത്ത് ഉപയോഗിക്കുന്നത് ആസ്മ, ചുമ തുടങ്ങിയ രോഗങ്ങൾക്ക് നല്ലൊരു ഔഷധം തന്നെയാണ്.
മുറിവുള്ള സ്ഥലങ്ങളിൽ എരിക്കിൻ്റെ കറ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് മാറുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മളുടെ കാലിൽ കുപ്പിച്ചില്ല്, മുള്ള് എന്നിവയൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കറ ഒഴിച്ചാൽ അത് പെട്ടെന്ന് പുറത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഊറ്റി വേദനയുള്ളവർ ഈ എരിക്കിൻ്റെ ഇല ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളുടെ കാലിൽ വെച്ച് കൊടുത്തിട്ട് സോക്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിന് ആശ്വാസം കിട്ടുന്നതാണ്. ഇത് പകൽ സമയത്ത് ചെയ്യുക, രാത്രി ചെയ്യരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള നമ്മളുടെ എരിക്കിൻ്റെ ഇല ഒരു വിഷസംഹാരി കൂടെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ഒരു ഡോക്ടറുടെ അഡ്വൈസിന് ശേഷം മാത്രം നിങ്ങൾ കഴിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ എലിയെ തുരത്താനുള്ള നല്ലൊരു റെമഡിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എരിക്കിൻ്റെ ഇല നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉരുട്ടിയെടുക്കാനുള്ള പരുവത്തിൽ കുറച്ച് കടലമാവ് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. കടലമാവ് നമ്മളുടെ എലികളെ ആകർഷിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഹാർപ്പിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഹാർപ്പിക്കൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കയ്യിന് അലർജിയോ കാര്യങ്ങളോ ഉണ്ടാവുമെന്ന് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് മിക്സാക്കി എടുക്കേണ്ട, ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു കവറോ ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 4 ഉരുള ഞാൻ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ ഈ കിഴങ്ങിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് ഞാൻ കുറച്ച് വെച്ച് കൊടുക്കുന്നത്. എലികളെ വല്ലാണ്ട് ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ കിഴങ്ങ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത പീസ് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് മൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ എലിയെ ഓടിക്കാനുള്ള നല്ലൊരു റെമഡി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ബോൾസും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം എലി വരുന്ന സ്ഥലങ്ങളിലേക്കായിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ഒന്ന് എലി വരുന്ന സ്ഥലങ്ങളിൽ രാത്രി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലികൾ കഴിക്കുകയാണെങ്കിൽ ചത്തുപോകുക തന്നെ ചെയ്യും. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എരിക്കിൻ്റെ എലിയാണെങ്കിലും ഹാർപ്പിക്കായാലും എലിയുടെ വയറ്റിലേക്ക് പോവുകയാണെങ്കിൽ വയറ് വീർത്ത് ചത്തു പോകാൻ ഇടയാകുന്നതാണ് ഡൈജസ്റ്റീവ് പ്രോബ്ലം മൂലം. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
കേട്ടോ.
കൃഷി സ്ഥലത്തൊക്കെ എലിശല്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ എരിക്കിൻ്റെ ഇലയൊന്ന് ഒടിച്ചെടുത്തതിന് ശേഷം ആ കൃഷി സ്ഥലത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ പരിസരത്തേക്ക് തന്നെ എലി വരില്ല. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.